ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Archanachechillb സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ അർച്ചനയും ചിന്നുവും അനന്തനും മുകുന്ദനും എല്ലാവരും തന്നെ പുറത്തേക്ക് പോവുകയാണ്. ചിന്നു ക്ലാസ്സിലേക്കും അനന്തനും മുകുന്ദനും ജോലിക്കും പോവുകയാണ്. രമ്യയും മഞ്ജുവും എല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടെ അവരെ പറഞ്ഞയക്കുന്നുണ്ട്. അവര് പോയതിനു ശേഷം മഞ്ജുവിനോടും രമ്യയോടും രുക്കു സംസാരിക്കുന്നുണ്ട്. പാട്ട് വീട്ടിലെ കുടുംബങ്ങളെ പിരിക്കാനായിട്ടാണ് രുക്കു ശ്രമിക്കുന്നത്. ഓൾറെഡി മഞ്ജുവും രുക്കുവും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ വീട് ഭാഗം വെക്കണമെന്നും അതിനുവേണ്ടി രുക്കു തന്നെ മുൻകൈ എടുക്കണമെന്നൊക്കെ മഞ്ജു ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പോയ സമയത്ത് രുക്കു മഞ്ജുവിനോടും രമ്യയോടും ചോദിക്കുന്നുണ്ട് ഈ വീടിന്റെ അവകാശി ആരാണെന്ന്. മഞ്ജുവിനും രമ്യയ്ക്കും അപ്പോ ഒന്നും മനസ്സിലാവുന്നില്ല. മഞ്ജു തിരിച്ചു ചോദിക്കുന്നുണ്ട് ഈ വീടിന്റെ അവകാശി ആരാണെന്ന്. രുക്കു അപ്പൊ പറയുന്നുണ്ട് വീടിനൊരു അവകാശിയുണ്ട്, അത് അർച്ചന ചേച്ചിയാണ്. നമ്മുടെ ഭർത്താക്കന്മാർക്കും ഇതിന്റെ എല്ലാം ഷെയർ കിട്ടണം, അതിനുവേണ്ടി നമ്മൾ മുൻകൈയെടുത്ത് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യണം. ചിലപ്പോൾ ഈ വീടും സ്ഥലവുമെല്ലാം അവര് ചിലപ്പോ അവരുടെ മകളുടെ പേരിലേക്ക് മാറ്റുകയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ഇവിടെ ഒരു വിലയും ഉണ്ടാവില്ല, നമുക്കൊന്നും കിട്ടുകയുമില്ല. അതുകൊണ്ട് ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന് രുക്കു മഞ്ജുവിനോടും രമ്യയോടും പറയാണ്. രുക്കുവിന്റെ കൂടെ ഇതിനെല്ലാം സപ്പോർട്ടായിട്ട് അവരും നിൽക്കുന്നുണ്ട്. പിന്നീട് വൈകിട്ട് അനന്തനും മുകുന്ദനും അച്ചുവുമെല്ലാം പുറത്തങ്ങനെ സിറ്റൗട്ടിൽ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മഞ്ജുവും രുക്കുവും രമ്യയും കൂടി എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തത് പ്രകാരം അങ്ങോട്ടേക്ക് വരികയാണ്. മഞ്ജു തന്നെയാണ് അവിടെ മുൻകൈയെടുത്ത് സംസാരിക്കുന്നത്. വീടും സ്ഥലവും എത്രയും പെട്ടെന്ന് ഭാഗിക്കണമെന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം വന്ന അനന്തൻ മഞ്ജുവിന്റെ കർണത്തടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പൊ പറഞ്ഞത് ഇരിക്കട്ടെ, ഇനിയെങ്ങാനും ഇങ്ങനെ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ അനന്തൻ പറയുന്നുണ്ട്. വീണ്ടും മഞ്ജുവിനെ അടിക്കാനായി പോകുന്ന അനന്തനെ മുകുന്ദൻ പിടിച്ചു നിർത്തുകയാണ്. പിന്നീട് എല്ലാവരും തന്നെ രാത്രിയിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോ രുക്കുവിനോട് ചോദിക്കുന്നുണ്ട്, നീ ഈ വീട്ടിൽ വഴക്കുണ്ടാക്കാൻ നടക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. രുക്കു അപ്പോ അർച്ചനയോട് പറയുന്നുണ്ട്, ഇതിനെല്ലാം ചേച്ചിയാണ് മറുപടി തരേണ്ടത്, മറുപടി ഇല്ലെങ്കിൽ രുക്കു ദേഷ്യത്തോടെ പറയുമ്പോ അർച്ചനയ്ക്ക് ഇതൊന്നും സഹിക്കാനാവാതെ സങ്കടപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് റൂമിലേക്ക് പോവുകയാണ്. എന്നാൽ അർച്ചനയുടെ സങ്കടം കണ്ട് അനിയന്മാർക്കും ഒരുപാട് സങ്കടം വരുന്നുണ്ട്. പിന്നീട് അനന്തനും മുകുന്ദനും അച്ചുവും കൂടി റൂമിലേക്ക് അർച്ചനയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അർച്ചനയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാൽ അർച്ചന വളരെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.